ഇറച്ചിയും മീനും ഒന്നും കിട്ടാത്ത ദിവസങ്ങളിൽ sheemachakka ഇതുപോലെ ഒന്ന് കറി വെക്കാമെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ത് ടേസ്റ്റാണ് ഇതിങ്ങനെ വെച്ച് കഴിക്കാനെന്നറിയാമോ? നോമ്പ് കാലങ്ങളിലൊക്കെ കഴിക്കാനായിട്ട് ഒന്നാം തരം ഒരു കറിയാണ് ഇത്. വീഡിയോ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്.
നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് sheemachakka ഇറച്ചി കറി വെക്കുന്നത് പോലെ എങ്ങനെ ചെയ്യാമെന്നാണ്. ചിക്കൻ പെരട്ടും ബീഫ് പെരട്ടും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ sheemachakka കൊണ്ട് നമുക്ക് അതേ ടേസ്റ്റിൽ ചെയ്തെടുക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. sheemachakka ചെത്തി നിന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്താ ഇങ്ങനെ മുഴുവനും കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതാ ഈ വലുപ്പത്തിൽ ഒരു പീസ് മുഴുവൻ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തു. ഈ പീസ് കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് നമ്മൾ ചെറു പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം എന്നടുക്കുന്നതിൻ്റെ നമ്മൾ സാധാരണ ചക്കയുടെ ആണെങ്കിൽ ഇതിന് കുഞ്ഞെന്ന് പറയും. ആ കട്ടിയുള്ള ഭാഗം അങ്ങ് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് sheemachakka നല്ലതായിട്ട് ചെത്തി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടേക്കുകയാണ്. ഞാൻ ഒരു നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുകയാണ്. ഇതിന് നല്ല കറയുണ്ട്. ഇത് അര കിലോയോളം വരുന്ന ഒരു ശീമച്ചക്കയായിരുന്നു. നന്നായിട്ട് വിളഞ്ഞതാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഇത് കറി വെച്ച് കഴിക്കാനായിട്ട്. നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. എപ്പോഴും sheemachakka എടുക്കുമ്പം കയ്യിലിച്ചിരി വെളിച്ചെണ്ണ തൂത്തിട്ട് വേണം. ഇത് നമ്മൾ ഇറച്ചി കറി വെക്കുന്ന പോലാണ് ഈ sheemachakka കറി വെക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഞാൻ ഒരു നൂറ്റമ്പത് ഗ്രാമോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു സ്പൂണോളം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയുണ്ട്, ഒരു ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് അരിഞ്ഞതിനകത്തേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇനി എങ്ങനെയാണത് ചെയ്യുന്നതെന്ന് നോക്കാം. sheemachakka കറി വെക്കുന്നതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടുകും പെരുംജീരകമൊക്കെ മൂത്തു. തൊന്നല്ലയുടെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപോലെ എല്ലാം ഒന്ന് വഴന്ന് വരണം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ട് വേണം ടൊമാറ്റോ അരിഞ്ഞിട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികളൊക്കെ ഒന്ന് മൂക്കട്ടെ. പൊടികളൊക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന sheemachakka ഇട്ട് കൊടുക്കാം. ശീമച്ചക്കയെന്നും കടച്ചക്കയെന്നും ഒക്കെ പേരുണ്ട്. ഞങ്ങളിവിടെയൊക്കെ sheemachakka എന്നാണ് പറയുന്നതിന്. കഴുകി വരെ വെച്ചിരിക്കുന്ന sheemachakka ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഗരം മസാലപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പെരിഞ്ചീരകം ഇട്ട് കടുവറുത്തതുകൊണ്ടാണ് മസാലപ്പൊടി ഇടാഞ്ഞത്. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെകൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കയൊന്ന് വേവണം. അരപ്പുമൊക്കെ നന്നായിട്ട് അതിലൊന്ന് പിടിക്കേണ്ടതായിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഹൈയിലേക്ക് മാറ്റേണ്ടതാണ്. ഇതുവരെ മീഡിയത്തിലാണ് ഇട്ട് നമ്മളെല്ലാം ഇതുവരെ മീഡിയം ഫ്ലെയിമിലാണ് ഇതിനെല്ലാം വഴറ്റിയെടുത്തത്.
എൻ്റെ മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ sheemachakka എന്ന് പറയുന്നത്. മമ്മി ഇറച്ചി വയ്ക്കുന്ന പോലെ ഇത് വേവിക്കും. മമ്മി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് എടുക്കുന്നത്. ഞാൻ തേങ്ങാക്കൊത്തൊന്നും എടുത്തില്ല ഇടാൻ. നന്നായിട്ട് തിളച്ച് ഈ വെള്ളമെല്ലാം വറ്റണം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ചിക്കി തോർത്തിയെടുക്കാം. നല്ല പെരട്ട് പോലെ ആക്കി എടുക്കണം. അത് നന്നായിട്ട് തിള കയറി ഇതിനകത്ത് വെള്ളം കുറച്ചൊന്ന് വറ്റി കഴിയുമ്പം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ട് തിള കയറിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വെള്ളം കുറച്ച് വറ്റുമ്പം ഇതെല്ലാം ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നാലേ ഉപ്പും എരിയൊക്കെ ഈ ചക്ക മുഴുവൻ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒന്ന് വെള്ളം വറ്റട്ടെ. അതിനുശേഷം ഒന്നുകൂടി നമുക്ക് ഇളക്കി ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് വേണം വേവിക്കാൻ. മേളിൽ നിന്നുള്ള ആവിയോട് വേണം വെന്ത് കിട്ടാനായിട്ട്. വെള്ളം ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ലോയിലേക്ക് ഫ്ലെയിം മാറ്റുകയാണ്. ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ഇത് ഞെക്കി നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട് ചക്ക. ഇനി നന്നായിട്ട് ഇളക്കി നമ്മൾ ചിക്കനൊക്കെ വരട്ടിയെടുക്കുന്ന പോലെ തന്നെ ഇതിനൊന്ന് വരട്ടിയെടുക്കാം. അത് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നുള്ളൂ. അത് ഉള്ളിയൊക്കെ വഴറ്റുന്നതിന് വേണ്ടിയായിരുന്നു. ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം, നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാനായിട്ട്. ഒരു ടീസ്പൂൺ ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. എരിവൊക്കെ കറക്റ്റാണ്, ഉപ്പൊന്ന് നോക്കണം. ഇവിടെ അധികം ഉപ്പ് ആഡിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. ചെറിയുള്ളിയിൽ വഴറ്റിയെടുത്ത നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഉപ്പ് കറക്റ്റാണ്. മല്ലിയിലുള്ളവർക്ക് മല്ലിയിലൊക്കെ വേണേൽ ഇട്ട് കൊടുക്കാം. മല്ലിയിലൊന്നും ഇവിടെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ഇടാത്തത്. കറിവേപ്പില ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ sheemachakka ഉലർത്തിയതെന്ന് വേണേൽ പറയാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കേണ്ടതാണ്. അപ്പം ചക്കയുടെ സീസണാണ്, അപ്പം എല്ലാം ഇതുപോലെ തന്നെ ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മുടെ നാടൻ ചക്ക വെച്ച് ഇതുപോലെ ചെയ്യാവുന്ന, ഇടിച്ചക്ക വെച്ചും ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അതിനി ഒരു ദിവസം നമുക്ക് ചെയ്യാം.
ചിക്കൻ പെരട്ടും ബീഫ് പെരട്ടും ഒക്കെ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ sheemachakka പുരട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കഴിക്കുന്നതിനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. പണ്ട് മുതലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. മമ്മി നന്നായിട്ട് വെക്കും. പക്ഷെ മമ്മി ഇപ്പം തീരെ സുഖമില്ലാതിരിക്കുന്നുണ്ട്. മമ്മിയും കൊണ്ട് വെപ്പിക്കാൻ പറ്റത്തില്ല. മമ്മി വെക്കുന്ന അതേ രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.